ജീവിതശൈലി കൊണ്ടാണ് ഇത് വരുന്നത്. നമ്മളുടെ പ്രവാസി സഹോദരന്മാര് കിട്ടിയ പൈസ മുഴുവൻ ആശുപത്രിയിലേക്ക് കൊടുത്ത് പിന്നീട് കടം വാങ്ങി നാട്ടിൽ വരുമ്പോൾ രോഗിയായി വരുന്നതിന് പകരം ആരോഗ്യത്തോടെ ആവുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇത്തരം ആളുകൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാനുള്ള ഒരു പണി പറഞ്ഞുതരാം. നിങ്ങൾക്ക് പൈൽസോ ഫിഷറോ ഫിസ്റ്റുലോ ഉണ്ടെങ്കിൽ അത് വീട്ടിലിരുന്ന് ചെയ്യാനുള്ള ഒരു സിമ്പിൾ ടിപ്പ് പറഞ്ഞുതരാം. അപ്പൊ വന്നിട്ട് ഇത് ചെയ്യല്ല വേണ്ടത്, വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. ഇത്ര ചെയ്ത് കഴിഞ്ഞാൽ പൈൽസ് എന്ന് പറഞ്ഞിട്ടുള്ള രോഗത്തിൽ നിന്ന്, Fissure എന്ന് പറഞ്ഞിട്ടുള്ള രോഗത്തിൽ നിന്ന്, ഫിസ്റ്റുല എന്ന് പറഞ്ഞിട്ടുള്ള രോഗത്തിൽ നിന്ന് നമ്മളെ പ്രവാസി സഹോദരന്മാർക്ക് മോചനം കിട്ടും. നിങ്ങൾ രോഗിയാവാതിരിക്കുകയാണ് വേണ്ടത്. പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസേ പ്രവാസികൾക്കുള്ള വീഡിയോ ചെയ്തപ്പോൾ നല്ല റെസ്പോൺസ് ഉണ്ടായത്. ഞാനത് വളരെ നെഗറ്റീവായിട്ടൊക്കെ എടുക്കും എന്ന് കരുതിയതാണ്. പക്ഷേ നിങ്ങളത് പരമാവധി സപ്പോർട്ട് തന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് വീഡിയോ ചെയ്യാനൊരു എനർജിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഓരോ വീഡിയോ ചെയ്യുന്നതും ഞാൻ പഠിച്ചതുകൊണ്ട് നിങ്ങൾക്കൊക്കെ ഗുണം ഉണ്ടാവണം. എന്നെ സർക്കാർ ചെലവിൽ ഡോക്ടറാക്കിയത് കൊണ്ട് നിങ്ങൾക്ക് എൻ്റെ അറിവുകൾ ഉപയോഗപ്പെടുത്താൻ പറ്റുകയും അതിലൂടെ നാട്ടിൽ രോഗമില്ലാതെ ആവാൻ എൻ്റെ എളിയ പരിശ്രമം കാരണമാവുകയും വേണമെന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ ചെയ്തതിൽ നിന്നുള്ള പ്രതികരണം കിട്ടിയത് കൊണ്ടാണ് വലിയ ഒരു നെക്സ്റ്റ് ഉദ്യമത്തിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ പ്രവാസികൾക്ക് വളരെ കുറേ കാര്യങ്ങൾ അറിയാം, പക്ഷേ കുറേ കാര്യങ്ങളിൽ അവർ ശ്രദ്ധിക്കുന്നില്ല, അറിവില്ലായിട്ടല്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ആ വീഡിയോയിൽ പറഞ്ഞു, ആ വീഡിയോയിൽ വന്നോ ഇല്ല എന്നുള്ളത് അറിയില്ല. ആ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. പണ്ടൊക്കെ പ്രവാസികൾക്ക് ഉണ്ടായിരുന്നത് രോഗം നാട്ടിൽ വന്ന് എന്തോ ചോര ഛർദ്ദിച്ചു, അപ്പൊ അത് ക്യാൻസർ ആണത്രേ, എന്തോ നെഞ്ഞുവേദന വന്നു അത് അറ്റാക്ക് ആണത്രേ എന്ന് പറയുന്നതായിരുന്നു. ഇന്നങ്ങനെയല്ല. ഇന്ന് എല്ലാവരും ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, രോഗം നേരത്തെ അറിയുന്നുണ്ട്, പക്ഷേ രോഗിയാവുന്നുണ്ട്. അതിന്റെ കാരണം അറിവില്ലായിട്ടോ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ രോഗം ഉണ്ടാവും എന്നറിയായിട്ടോ അല്ല. എന്നാൽ നമ്മളുടെ ഒന്നാം തലമുറ പ്രവാസികൾ നേരെ തിരിച്ചിരുന്നു, അവർക്ക് അറിയില്ല. ആദ്യ തലമുറ സിഗരറ്റൊക്കെ വലിച്ച് കിട്ടിയ ആർഭാടങ്ങളിൽ അങ്ങനെയൊക്കെയുള്ള ആളുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ക്യാൻസർ ഒക്കെ അവരിൽ കൂടുതലായിരുന്നു. അന്ന് എന്തായിരുന്നു പറഞ്ഞാൽ ഇങ്ങനെ ഒന്ന് വരും എന്നുള്ള കൃത്യമായിട്ട് അറിഞ്ഞിരുന്നില്ല. പുതിയ തലമുറക്ക് അറിയാം പ്രവാസികളിൽ രോഗം കൂടുതലാണ്, അപ്പൊ ചെക്കപ്പ് ചെയ്യണം എന്നറിയാം. അത് മാത്രം അറിഞ്ഞാൽ പോരാ, അത് ചെക്കപ്പ് ഒക്കെ ചെയ്യാതെ തന്നെ ഇങ്ങനെ വരാം, വരാതിരിക്കാൻ ഞങ്ങളുടെ രോഗം ഇങ്ങനെ നിയന്ത്രിക്കാം, ഇന്ന രീതിയിലാണ് ഞങ്ങളുടെ ജീവിതശൈലി, അത് നിയന്ത്രിക്കുന്നതിന് ഇന്നത് ചെയ്യണം എന്ന് എല്ലാവർക്കും അറിയാം, പക്ഷെ പാലിക്കാറില്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ഓർമ്മപ്പെടുത്താനാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ അന്ന് പറഞ്ഞിരുന്നു ഓരോ ടോപ്പിക്കായിട്ട് പറഞ്ഞു തരാം, അതിൽ ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ഇന്ന് ഉദ്ദേശിക്കുന്നത് പ്രവാസികളിൽ കൂടുതലായിട്ട് കാണുന്ന പൈൽസ്, Fissure, ഫിസ്റ്റുല എന്ന മൂലവ്യാധികൾ അതെങ്ങനെ കണ്ടെത്താം, എങ്ങനെ ചികിത്സിക്കാം, എങ്ങനെ ഒഴിവാക്കാം, എങ്ങനെ വരാതെ നോക്കാം എന്നുള്ളതാണ്. അത് നമുക്ക് ഇന്നിവിടെ ചർച്ച ചെയ്യാം. ഞാൻ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.
മറ്റൊന്നുമല്ല, പ്രവാസികൾ നാട്ടില് നമ്മൾ വലിയൊരു വീടൊക്കെ ഉണ്ടാവും, ഒരു പക്ഷേ ഒരു വീട്ടിൽ 5ഓ 6ഓ ടോയ്ലറ്റ് ഉണ്ടാവും. എന്നാൽ പ്രവാസികൾ നിൽക്കുന്നിടത്ത് 6 പേർക്കോ 8 പേർക്കോ ഒറ്റ ടോയ്ലറ്റേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ടോയ്ലറ്റ് ശീലങ്ങൾ ശ്രദ്ധയില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് പേര് പൈൽസും ഫിഷറും ഫിസ്റ്റുലയും അനുഭവിക്കുന്നുണ്ട്. ഇത് പലരും നമുക്കറിയാത്തത് എന്താ അറിയോ? ഇപ്പൊ ഒരാൾക്ക് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ നമ്മളെല്ലാവരും അറിയും. റൂമിൽ ഒരാൾക്ക് ബീപ്പിന്റെ ഉറക്കമില്ലായ്മന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ, കൂർക്കവലിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളൊക്കെ അറിയും. പക്ഷെ മൂലക്കുരുള്ളത് ആരും ആരോടും പറയില്ല. അതുകൊണ്ട് നമ്മളിതൊന്നും അറിയുന്നില്ല. എന്നാൽ ഒരു ചികിത്സകൻ എന്നുള്ള നിലക്ക് ഒരുപാട് പേര് പ്രവാസികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ് മൂലവ്യാധികളായിട്ടുള്ള പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല. അപ്പൊ ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞ സംഗതികൾ തന്നെയാണ് ഇപ്പൊ വീണ്ടും ആവർത്തിക്കാൻ പോകുന്നത്. അത് പ്രവാസികളുടെ ജീവിത സാഹചര്യവുമായി ബന്ധപ്പെട്ട് പെടുത്തിയിട്ട് പറയാമെന്ന് കരുതിയിട്ടാണ്. അതിൽ ഒന്നാമത് പറയാനുള്ളത്, പ്രവാസികൾക്ക് എന്തുകൊണ്ടാണ് മൂലക്കുരു വരുന്നത് എന്നുള്ളത് പറഞ്ഞു. എന്താണ് മൂലക്കുരു, എന്താണ് ഫിഷർ, എന്താണ് ഫിസ്റ്റുല എന്ന് പറഞ്ഞുതരാം. നമ്മളുടെ ശരീരത്തിലെ മൂലത്തിന്റെ അവസാന ഭാഗത്ത് ഞരമ്പുകൾ തടിച്ചുണ്ടാവുന്ന രോഗമാണ് മൂലക്കുരു. അതൊരിക്കലും ഒരു കുരുവല്ല. ആ ഞരമ്പ്, ആ രക്തക്കുഴല് തടിച്ച് അവിടെ ഇങ്ങനെ മുന്തിരിക്കൊല പോലെയൊക്കെ വന്ന് തള്ളി നിൽക്കുന്നതിനെയാണ് മൂലക്കുരു എന്ന് പറയുന്നത്. രണ്ടാമത്തത് ഫിഷർ. ഫിഷർ എന്ന് പറയുകയാണെങ്കിൽ പൊട്ടൽ എന്നാണ് അതിന്റെ വാക്കർത്ഥം. പൊട്ടല്, കീറല്, വിള്ളല് എന്നൊക്കെയാണ് ഫിഷർ എന്ന് പറഞ്ഞ രോഗത്തിന്റെ അർത്ഥം. ഇതെന്താന്ന് പറഞ്ഞാൽ നല്ല വേദനയ്ക്കാരം. ഒട്ടുമിക്ക ആളുകളും ക്യാൻസർ ആണോ എന്ന് സംശയിച്ചു പോകുന്ന, കണ്ണിന്ന് പൊന്നീച്ച പാറുന്ന തരത്തിലുള്ള വേദനയായിരിക്കും. വയറ്റിൽ നിന്ന് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറെ നേരം ഡ്യൂട്ടിക്കും പോവാതെ അവിടെ ഒരു തുണി എടുത്തിട്ട് ആ ബാത്റൂമിൽ നിന്ന് ഡ്രസ്സും കൂടെ മാറ്റാതെ ചന്തി പൊന്തിച്ച് ബെഡിൽ തലവെച്ചങ്ങ് കിടക്കും. അങ്ങനത്തെ ബ്ലീഡിങ്ങും വേദനയും പിന്നെ ഒരു 5-6 മണിക്കൂറായി ലുർബാങ്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ശരിയാവുള്ളൂ. ആ തരത്തിലുള്ള വേദനയും ബ്ലീഡിങ്ങും വരുന്നതാണ് ഫിഷർ എന്ന് പറയുന്നത്. മൂന്നാമത്തത് ഫിസ്റ്റുല. നമ്മളുടെ മലദ്വാരത്തിൽ നിന്ന് പുറത്തേക്ക് പോവേണ്ട അവിടെ ആ ഭാഗങ്ങളിൽ ചെറിയ ഇൻഫെക്ഷൻ, ഇൻഫ്ലമേഷൻ വന്ന് മൂലത്തിലൂടെയല്ലാതെ ചെറിയ ഓട്ട ഉണ്ടാക്കിയിട്ട് മലവും ചെലവും വെള്ളവും വായുവും ഗ്യാസും പഴുപ്പും ചോരയും ഒക്കെ പുറത്തേക്ക് വരിക. എന്നിട്ട് ചന്തിച്ചാലിൽ ചെറിയ രോമക്കുരു പോലുള്ള സാധനങ്ങൾ ഉണ്ടാവുക. ഇതാണ് ഫിസ്റ്റുല. ഇത് മൂന്നും വരുന്നത് ഏതാണ്ട് ജലദോഷവും കഫക്കെട്ടും മൂക്കൊലിപ്പൊക്കെ പോലെ തന്നെ ഒരേ സംഗതിയിൽ, ഏതാണ്ടൊക്കെ ഒരേ സംഗതിയിലാണ് വരുന്നത്, ഏതാണ്ടൊക്കെ ഒരേ കാരണങ്ങളാണ്. ഇത് പ്രവാസികൾക്ക് വരാനുള്ള കാരണം വേറൊന്നുമല്ല, നേരത്തിന് ഭക്ഷണമല്ല. കഴിക്കുന്ന ഭക്ഷണമാണെങ്കിലോ രാത്രി ഒന്നാകെ വന്നിട്ട് അടിച്ച് കയറ്റിയിട്ട് നല്ലോണം ചിക്കനോ നോൺ വെജോ ആയിരിക്കും കഴിക്കുക. പച്ചക്കറികൾ ഉണ്ടാവില്ല, പഴങ്ങൾ ഉണ്ടാവില്ല, ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടാവില്ല, നട്ട്സ് ഉണ്ടാവില്ല. ഉറക്കം വളരെ കുറവ്, സ്ട്രെസ് കൂടുതൽ, ടെൻഷൻ കൂടുതൽ. വേറൊന്ന് വരുന്നത് മാനസികമായിട്ടുള്ള സമ്മർദ്ദം. ചിലർക്ക് ലഹരിയുടെ ഉപയോഗം അതിന് കാരണമാവാറുണ്ട്. ഭക്ഷണം സമയത്ത് കഴിക്കാത്തതും കുറേ നേരം ഇരിക്കുന്നതും ജോലി ഭാരവും ഒക്കെ ഇതിലേക്ക് നയിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെയുള്ള പ്രവാസി ഇത് വരാതിരിക്കാൻ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ പൈസ ആശുപത്രിയിലും ഓപ്പറേഷനും കൊടുക്കുന്നത് ഒഴിവാക്കാൻ പറ്റും. അതിന് വേണ്ടത് വേറൊന്നുമല്ല, ആദ്യം സമയത്ത് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാ. എത്ര തിരക്കുള്ള ആളാണെങ്കിലും ഒരു കുബൂസ് വാങ്ങി വെച്ചിട്ട് അത് വഴിന്ന് കഴിക്കാലോ. അത് ആട്ടയുടെ കുബൂസ് ആവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സമയത്ത് ഭക്ഷണം കഴിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കുന്ന ശീലം ഉണ്ടാവരുത്. ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കരുത്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്നുള്ളത് നന്നായിട്ട് വെള്ളം കുടിക്കുക. പ്രത്യേകിച്ച് Fissure എന്ന് പറഞ്ഞ വേദന ഉള്ള വയറുറക്കുന്ന പ്രശ്നം ഉണ്ടാവാനുള്ള കാരണം, നിങ്ങൾ വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെ ഭക്ഷണത്തിൽ നിന്ന് നല്ലോണം വെള്ളം വലിച്ചെടുക്കും. നമുക്ക് വേണ്ട വെള്ളം നിങ്ങൾ വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് വലിച്ചെടുക്കും. അപ്പൊ നിങ്ങളെ ഭക്ഷണം ടൈറ്റായിട്ട് മാറും. അപ്പൊ മലമുറക്കും. അപ്പൊ അത് പോരൂല, അവിടെ പൊട്ടലുണ്ടാവും, മൂലവ്യാധികൾ ഉണ്ടാവും. അപ്പൊ അത് നന്നായിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമത്തത്, ഭക്ഷണത്തിൽ ഫൈബർ ഉള്ള ഭക്ഷണം ധാരാളം കഴിക്കുക. നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണം. പോളിഷ് ചെയ്ത അരി, പഞ്ചസാരയിലൊന്നും നാര് കുറവായതുകൊണ്ട്, മൈദയിലും റവയിലൊക്കെ നാര് കുറവായതുകൊണ്ട് പരമാവധി നിങ്ങൾ എന്ത് ഉപയോഗിക്കുക? തവിടുള്ള അരി ഉപയോഗിക്കുക, പഞ്ചസാര ഒഴിവാക്കുക, തവിടുള്ള ഗോതമ്പ് ഉപയോഗിക്കുക, ഓട്സ് ഉപയോഗിക്കുക, പച്ചക്കറികൾ, ഇലക്കറികൾ നല്ലോണം കഴിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക, അതുപോലെ തന്നെ സലാഡുകൾ കഴിക്കുക, കിട്ടുന്നത്ര കഴിക്കുക. ഇത് പച്ചക്ക് കഴിക്കാൻ പറ്റിയ വളരെ നല്ലത്. പരമാവധി വയറുറക്കുന്ന ഭക്ഷണങ്ങൾ, കോഴി, മട്ടൻ, കോഴിമുട്ട, പോർക്ക്, ചെമ്മീന്, കൂന്തള്, ഇത്തരം സാധനങ്ങൾ പരമാവധി ഒഴിവാക്കുക. അപ്പൊ മലം ഉറക്കുന്നത് കുറയും. മലശോധന ശരിയാവാൻ വേണ്ടിയിട്ട് രാവിലെ എഴുന്നേറ്റ ഉടനെ 2 ഗ്ലാസ് വെള്ളം കുടിക്കുക, ഒരു പ്രഭാത സവാരി നടത്തുക, ശരീരത്തിന് നന്നായിട്ട് വ്യായാമം ഉണ്ടാവുക. അതുപോലെ തന്നെ നന്നായിട്ട് കിടന്നുറങ്ങുക, മാനസിക സംഘർഷം പരമാവധി ഒഴിവാക്കുക, ലഹരികൾ, സിഗരറ്റ് പോലുള്ളവയൊക്കെ പരമാവധി ഒഴിവാക്കുക. ഫോണിൽ കുറേ നേരം കുത്തിപ്പിടിച്ചിരിക്കുന്ന പരിപാടി ഉള്ളവർക്ക് ശരീരം അനങ്ങാത്തതിൻ്റെ പേരിൽ ഈ രോഗം വരുന്നുണ്ട്. ഇപ്പൊ നല്ല ജോലിയൊക്കെ ഉള്ള പ്രവാസികൾ ലാപ്ടോപ്പിൻ്റെ മറ്റൊക്കെ മുന്നിലിരുന്ന് അവര് രോഗിയാവാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന് ഇതാണ്. ഇനി അതേപോലെ തന്നെയുള്ള വേറൊരു പ്രശ്നമാണ് ഫോണും കൊണ്ട് നിങ്ങൾ ബാത്റൂമിലേക്ക് പോവുക എന്നുള്ളത്. ഫോണും പിടിച്ച് അങ്ങനെ ബാത്റൂമിൽ വൈഫൈ ഇട്ട് പാട്ടും പാടി കുറെ നേരം നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മോഷൻ ശരിയാവാതിരിക്കുകയും മലം ടൈറ്റ് ആവുകയും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പവർ പമ്പ് ഉള്ള സ്ഥലത്ത് ഒന്നാകെ മൂലത്തിലേക്ക് നിങ്ങൾ ആ കൈകൊണ്ട് അടിക്കുന്ന പൈപ്പ് ഉണ്ടല്ലോ, അത് വെച്ച് അടിച്ച് കയറ്റുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവാനും പൊട്ടാനും സാധ്യത ഉണ്ട്. ചൂട് തട്ടുന്നത് പിന്നെ ആദ്യമായിട്ട് അവിടെ പോകുന്നവനെ ആ പ്രശ്നങ്ങൾ ഉണ്ടാവുള്ളൂ, സ്ഥിരമായിട്ടുള്ളവൻ അതിനനുസരിച്ചുള്ള അറേഞ്ച്മെന്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഒന്നിച്ച് ആ ഇത് തട്ടുന്നതും ടൈറ്റായിട്ട് റബ്ബ് ചെയ്ത് കളഞ്ഞ് അങ്ങനെ അവിടെ പൊട്ടലുണ്ടാവുന്നതും ഒഴിവാക്കുക. ജീവിതശൈലി കൊണ്ടാണ് ഇത് വരുന്നത്. നമ്മളുടെ പ്രവാസി സഹോദരന്മാർ കിട്ടിയ പൈസ മുഴുവൻ ആശുപത്രിയിലേക്ക് കൊടുത്ത് പിന്നീട് കടം വാങ്ങി നാട്ടിൽ വരുമ്പോൾ രോഗിയായി വരുന്നതിന് പകരം ആരോഗ്യത്തോടെ ആവുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇത്തരം ആളുകൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാനുള്ള ഒരു പണി പറഞ്ഞുതരാം. നിങ്ങൾക്ക് പൈൽസോ ഫിഷറോ ഫിസ്റ്റുലോ ഉണ്ടെങ്കിൽ അത് വീട്ടിലിരുന്ന് ചെയ്യാനുള്ള ഒരു സിമ്പിൾ ടിപ്പ് പറഞ്ഞുതരാം. നിങ്ങളുടെ റൂമിൽ ഒരു ബക്കറ്റിന്റെ വലിയ വീതിയുള്ള വായവട്ടുള്ള ബക്കറ്റില്ലേ, ഉയരല്ലാത്ത കുട്ടികളെ തൊട്ടിൻ്റെ ഒക്കെ ചോട്ടിൽ വെക്കുന്ന തൊട്ടിപ്പാത്രം എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതിൻ്റെ മുക്കാൽ ഭാഗം ഇളം ചൂടുവെള്ളം എടുക്കുക. അതിലേക്ക് ഒരു 3 മുതൽ 6 സ്പൂണ് കല്ലുപ്പ് ഇടുക. എന്നിട്ട് ചന്തി പൊള്ളാത്ത ചൂടാക്കിയിട്ട് അതിൽ ചന്തി വെച്ചിരിക്കുക. അതിൽ മണികൾ തട്ടാതിരുന്നാൽ നല്ലത്. അങ്ങനെ ചന്തി അതിൽ വെച്ചിരുന്നാൽ നല്ലോണം വേദന കുറയാൻ സഹായിക്കും. മലബന്ധമുള്ളവന് അത് ശരിയാവാൻ സഹായിക്കും. മുറിവുണ്ടെങ്കിൽ അത് ഉണങ്ങിയിട്ട് അവിടെയുള്ള ചൊറിച്ചിലും അണുബാധയൊക്കെ പോയിട്ട് അവിടെയുള്ള ചൊറിച്ചിലും പ്രയാസങ്ങളും മലബന്ധവും ഫിഷറും ഒക്കെ മാറി സുഖശോധന കിട്ടാൻ സഹായിക്കും. അപ്പൊ ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ വീട്ടിലിരുന്നിട്ട് നിങ്ങളുടെ റൂമിലിരുന്നിട്ട് തന്നെ ഇതൊന്ന് ചെയ്യുക. ഇത് ചെയ്താൽ നല്ല മാറ്റം ഉണ്ടാവുമെന്ന് കുറേ പേര് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറഞ്ഞതുകൊണ്ട് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും മാറ്റമില്ലെങ്കിൽ മാത്രം ബാക്കി കാര്യങ്ങൾ ചിന്തിച്ച് പേടിച്ച് ബേജാറായാൽ മതി. ഇത് പാരമ്പര്യമായിട്ട് വരും, ജീവിതശൈലി ഉള്ളവന് വരും. അപ്പൊ നിങ്ങൾ കമ്പ്യൂട്ടറിന്റെ മുന്നിൽ ഇരിക്കുന്ന നിങ്ങളുടെ ഓഫീസിൽ 10 വർഷമായി ജോലി ചെയ്യണോന്ന് ഇത് വന്നിക്കണമെങ്കിൽ തുടക്കത്തിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്കും വരാൻ സാധ്യതയുണ്ട്. ഉപ്പാക്കോ അമ്മാവനോ ഉമ്മാക്കോ ഒക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ വന്നിട്ട് ഇത് ചെയ്യല്ല വേണ്ടത്, വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. ഇത്ര ചെയ്ത് കഴിഞ്ഞാൽ പൈൽസ് എന്ന് പറഞ്ഞിട്ടുള്ള രോഗത്തിൽ നിന്ന്, Fissure എന്ന് പറഞ്ഞിട്ടുള്ള രോഗത്തിൽ നിന്ന്, ഫിസ്റ്റുല എന്ന് പറഞ്ഞിട്ടുള്ള രോഗത്തിൽ നിന്ന് നമ്മളെ പ്രവാസി സഹോദരന്മാർക്ക് മോചനം കിട്ടും. നിങ്ങൾ രോഗിയാവാതിരിക്കുകയാണ് വേണ്ടത്. ഇനി ഏതെങ്കിലുമൊക്കെ കേസിൽ സർജറി ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും സർജറി ഒന്നും വേണ്ട കേട്ടോ, അത് കണ്ടിട്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഞാൻ എപ്പോഴും പറയുന്നത് നിങ്ങൾ ആദ്യം ഇത് ചെയ്തിട്ട് രോഗിയാവാതിരിക്കുക, എന്നിട്ടുണ്ടെങ്കിൽ മാത്രം ഇത് കേട്ടാൽ മതി. ഇത് ചികിത്സക്ക് വരാൻ പറയണല്ല. ചിലർ ഇതൊക്കെ ഉണ്ടാവും, എന്നിട്ട് പിന്നെ സങ്കടപ്പെട്ട് അയ്യോ അത് ശ്രദ്ധിച്ചില്ലല്ലോ, രോഗിയായല്ലോ, ഇനി ഓപ്പറേഷൻ വേണമല്ലോ പറഞ്ഞ് നിൽക്കുന്നുണ്ടാവും. അങ്ങനെയുള്ളവരോട് പറയാനുള്ളത് ഓപ്പറേഷൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാനിതിൽ എല്ലാം എന്നല്ല, ഒട്ടുമിക്ക കേസിലും ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് രോഗിനെ അങ്ങ് പഠിക്കും. ഓൻ്റെ ജീവിത സാഹചര്യം, മാനസിക സംഘർഷങ്ങൾ, വളർന്ന സാഹചര്യങ്ങൾ, ജനിതകം, പാരമ്പര്യം, ഇത്തരം സാധനങ്ങൾ ചെയ്യുന്ന എന്താ പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കമുള്ള യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടൊക്കെയാണ് ഇത് ചെയ്യുന്നത്. എന്നിട്ട് ജർമ്മൻ പൊട്ടൻസി മരുന്ന് കൊടുത്തിട്ട് ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് ഈ പ്രശ്നങ്ങൾ ഓപ്പറേഷൻ ഇല്ലാതെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പ്രശ്നങ്ങളുള്ളവന് ഇതിന് സങ്കടപ്പെടുകയൊന്നും വേണ്ട. പക്ഷെ ഞാൻ എപ്പോഴും പറയുന്നത് നിങ്ങൾ ഈ വീഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾ ഓരോ പ്രവാസിയും രോഗിയാവാതിരിക്കുക എന്നുള്ളതാണ്. അതാണ് ഇതിന്റെ അൾട്ടിമേറ്റ് എയിം. ഇൻ കേസ് അങ്ങനെ പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തുള്ള ഡോക്ടറെയോ ആരെയെന്ന് വെച്ചാൽ കാണാം. അല്ല മാറില്ല എന്നുള്ള സങ്കടം ഉണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടാം, എന്നെ ഓൺലൈനിൽ ബന്ധപ്പെടാം. ഞാൻ എപ്പോഴും പറയുന്നത് നിങ്ങൾ രോഗിയാവാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ സംശയങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യുക. എൻ്റെ ഒഴിവിനും കഴിവിനും അനുസരിച്ച് ഞാൻ ചെയ്തു തരാം. മുഴുവൻ മറുപടി തരാൻ എനിക്ക് കഴിഞ്ഞോളണം എന്ന് ഉറപ്പ് പറയുന്നില്ല. എൻ്റെ വാട്സപ്പ് നമ്പർ തരുന്നുണ്ട്, എന്നോട് തെറ്റരുത്. എനിക്ക് കഴിയണത്ര ഞാൻ ചെയ്തു തരാം, അത്രേ കഴിയുള്ളൂ. കാരണം എൻ്റെ മുന്നിൽ ഒരുപാട് പേരുണ്ടാവുമ്പോൾ അവരോടുള്ള കടമ പൂർത്തിയാക്കണം എന്നുള്ളതുകൊണ്ടാണ് നമ്പർ തരുമ്പോൾ തന്നെ എനിക്ക് കഴിയില്ല എന്ന് ആദ്യം തന്നെ പറയുന്നത്. ചിലപ്പോൾ എന്താവും പറഞ്ഞാൽ നിങ്ങൾ എൻ്റെ വീഡിയോയിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മറുപടി തരായിരുന്നു എന്ന് പിണങ്ങും. ചിലർ ചോദിക്കും, ഡോക്ടർ നിങ്ങളെ നമ്പർ എന്താ തരാത്തു എന്നുള്ളത്. പലരും നമ്പർ തരില്ല. ഞാൻ നിങ്ങൾ എൻ്റെ ഒരു സുഹൃത്തായിട്ട്, എൻ്റെ ഉപ്പ പ്രവാസിയാണ്, ഞാൻ ഫസ്റ്റ് വരിയിൽ പറഞ്ഞല്ലോ, അതിൻ്റെ എല്ലാ പ്രയാസവും നോവും നൊമ്പരം തൊട്ടറിഞ്ഞിട്ടുള്ള ഒരാളാണ്. എൻ്റെ ഏട്ടൻ്റെ കല്യാണത്തിന് പോലും എൻ്റെ ഉപ്പ നാട്ടിലുണ്ടായിരുന്നില്ല. അങ്ങനെ സങ്കടപ്പെട്ട് ഇതായിട്ടുള്ള അങ്ങനത്തെ സന്തോഷത്തിൽ പോലും എൻ്റെ ഉപ്പാക്ക് കൂടിയിട്ടില്ല. എനിക്ക് മറ്റ് ജോലികളൊക്കെ കിട്ടിയിരുന്നു, എഞ്ചിനീയറിങ്, ബിഫാം പോലുള്ളതിനൊന്നും ആദ്യമേ പോവണ്ടെന്ന് വെച്ചത് നാട്ടിലിരുന്ന് ജോലി ചെയ്യണം എന്ന് അന്നേ ലക്ഷ്യം വെച്ചിരുന്നു. ഉപ്പ പിന്നെ കോഴിക്കോട്ട് നിന്ന് ഇങ്ങോട്ട് തിരിച്ച് കരിപ്പൂരിന്ന് കൊണ്ടോട്ടിക്കുന്ന് വരുമ്പോൾ കണ്ണിലൊരു സങ്കടം മാത്രമല്ല, സീറ്റ് ഒന്നിങ്ങനെ ഒഴിഞ്ഞു കിടക്കും ഉപ്പാനെ കൊണ്ടാക്കിയ വണ്ടിയിൽ. അപ്പൊ അവിടെ ഒരു വല്ലാത്ത അന്ന് മുതൽ അവിടെ ഒരു വാക്വം ക്രിയേറ്റ് ചെയ്യണത് പറഞ്ഞാ അറിയില്ല, മനസ്സുകൊണ്ട് പുറത്ത് ചിരിക്കുന്നുണ്ടെങ്കിലും അന്നത്തെ നോവ് ഇപ്പോഴും മനസ്സിലുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, നിങ്ങളോട് ഇതേ രൂപത്തിൽ സംവദിക്കുന്നത്. ഇനി നമ്മളുടെ നാടിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള പ്രവാസികൾ രോഗിയാവരുത് എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരാളായിട്ടാണ് ഞാൻ നമ്പർ തരുന്നത്. അപ്പോൾ എപ്പോഴും എനിക്ക് മറുപടി തരാൻ പറ്റിക്കൊള്ളണം എന്നില്ല, ഞാൻ ആ നമ്പർ അവിടെ തരുന്നുണ്ട്. എന്നാലാവുന്നത്ര ഞാനും എൻ്റെ കൂടെയുള്ള ഡോക്ടറും മറുപടി തരുന്നുണ്ട്. ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ നമുക്ക് അടുത്തൊരു വിഷയം പ്രവാസികളുമായിട്ട് സംവദിക്കാം. സ്നേഹത്തോടെ doctor Basil Yusuf, doctor Basil Homeo hospital, Pandikkad, Malappuram ജില്ല.